Hi friends, welcome to Fousi's kitchen. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലൊരു കൊള്ളിയും ബോട്ടി ഉണ്ടാക്കിയാലോ. ഇതിന് വേണ്ടി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്ത ഒരു കിലോ ബോട്ടി ഇവിടെ എടുത്തിരിക്കുന്നത്. മൂന്ന് പ്രാവശ്യം തിളപ്പിച്ചിട്ട് ഊറ്റി വെച്ചതാണിത്. മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് കളയുക കാരണം ഇതിലിപ്പോൾ നെയ്യൊന്നുമില്ല. ഇതിൽ ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കണം. ബോട്ടിയുടെ ഒപ്പം വെള്ളം നിൽക്കണം, കാരണം നമുക്കിത് നന്നായി വേവിച്ചെടുക്കണം, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ആറ് വിസിലടിക്കണം. ആദ്യത്തെ വിസിലടിക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ബാക്കി വിസിലൊക്കെ അടിക്കുമ്പോൾ നമ്മൾ മീഡിയത്തിക്ക് വെക്കണം, എന്നാലാണ് കറക്റ്റ് വെന്തിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതുപോലെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി, സവാള അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ ബോട്ടി വേവിക്കണേൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു. ഈ മഞ്ഞൾപ്പൊടി എല്ലാവർക്കും നന്നായി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ പോണവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അധികം ചേർക്കണില്ല, കുരുമുളകിൻ്റെ ഫ്ലേവറാണ് മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ കുരുമുളകാണ് ഇതിൽ കൂടുതൽ ചേർക്കണത്. ഇനി ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂണ് ബീഫ് മസാലപ്പൊടിയും കൂടി ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മസാലകളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം നന്നായി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ബോട്ടി നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ വിസിലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എയർ ഫുള്ള് പോണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ തുറക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ബോട്ടി നന്നായി തിളച്ചിട്ട് വറ്റിയിട്ട് വരണം. അപ്പോൾ കുറച്ചൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബോട്ടി ഇവിടെ കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ബോട്ടി കിട്ടിയത്. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. ഇനി നമ്മുടെ കൊള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി പീസുകളാക്കിയിട്ട് കുക്കറിലിട്ടുണ്ട്. ആദ്യം കൊള്ളിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ച് കളയുന്നുണ്ട്. ഇനി അത് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. രണ്ട് വിസിലടിച്ചാൽ ഇത് ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് തയ്യാറൊക്കെ പോയപ്പോൾ നമ്മൾ തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കൊള്ളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൊള്ളിയൊന്ന് നന്നായി ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൊള്ളിയും ബോട്ടിയും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഐഷുവിന് വാഴയിലയിൽ തട്ടുകടയിൽ നിന്ന് കിട്ടണ പോലെ പൊതിഞ്ഞിട്ട് വേണമെന്നാണ്. അപ്പോൾ ഞാൻ വാഴയില ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊള്ളി മിക്സ് ചെയ്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തതും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വാഴയില അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. ട്രേയുടെ ചുറ്റിനിരുന്നിട്ട് കഴിക്കാനാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.